സൂര്യഭാരതി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് അംഗങ്ങളുടെ ആദ്യ സംഗമമായ ബിസ്മീറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൃശൂരിൽ നടന്നു. കാസിനോ കൺവെൻഷൻ സെന്ററിൽ നടന്ന meet Surya Bharati group of companies director K P Manoj Kumar ഉദ്ഘാടനം ചെയ്തു. നിരന്തരമായ കർമ്മങ്ങളിലൂടെ കഠിനാധ്വാനികളായി നമ്മൾ മാറണമെന്ന് കെ പി മനോജ് കുമാർ പറഞ്ഞു.
മൂവായിരത്തോളം വരുന്ന വിവിധ മേഖലകളിലെ അംഗങ്ങൾ ഒന്നിച്ചെത്തിയതോടെ മീറ്റ് അക്ഷരാർത്ഥത്തിൽ ആഹ്ലാദ ദിനമായി മാറി. നിരന്തരമായ കർമ്മങ്ങളിലൂടെ കഠിനാധ്വാനികളായി നമ്മൾ മാറണമെന്ന് സൂര്യഭാരതി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ഡയറക്ടറായ കെ പി മനോജ് കുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പറഞ്ഞു. കൃത്യമായ സഞ്ചാരപഥത്തിലൂടെ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്കും ജീവനക്കാരുടെ ജീവിതമാർഗത്തിനായി ആത്മവിശ്വാസത്തോടെയും ദീർഘവീക്ഷണത്തോടെയും മുന്നോട്ടു പോകണമെന്നും മനോജ് കുമാർ അഭിപ്രായപ്പെട്ടു. യോഗത്തിൽ കമ്പനിയുടെ സന്നദ്ധ പ്രസ്ഥാനമായ സൂര്യഭാരതി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ കിരൺ ഭാരത് സ്കോളർഷിപ്പ് പരീക്ഷയിലെ റാങ്ക് ജേതാക്കളായ നന്ദന ഹരിദാസ്, മിജാൽ സി ബി, അനുഗ്രഹമാർ എന്നിവരെ മൊമന്റോ നൽകി ആദരിച്ചു. തനിനിറം മീഡിയയുടെ പുതിയ സംരംഭമായ ടി മ്യൂസിക് ലോഞ്ചിങ്ങും ടി മ്യൂസിക് പുറത്തിറക്കുന്ന ശ്രീപാദം മ്യൂസിക്കൽ ആൽബത്തിന്റെ റിലീസിംഗും നടന്നു. യൂട്യൂബിൽ റിലീസ് ചെയ്തതിന് പിന്നാലെ മികച്ച പ്രതികരണമാണ് ശ്രീപാദത്തിന് ലഭിച്ചത്. തനിനിറം യൂട്യൂബ് ചാനലിന്റെ ആദ്യ വരുമാനം ചെയർമാൻ കെ പി മനോജ് കുമാറിന് തനിനിറം പ്രതിനിധികൾ കൈമാറി. N I T C, M F T C ബ്രാഞ്ചുകളിൽ മികവ് പുലർത്തിയ ജീവനക്കാർക്ക് മൊമന്റോ വിതരണം ചെയ്തു. ഹോം കെയർ ഓർഗാനിക് ഉൽപ്പന്നങ്ങളായ ഹാപ്പി ദിനിന്റെ വിതരണോദ്ഘാടനവും യോഗത്തിൽ നടന്നു. എൻ ഐ ടി സി ഡയറക്ടർമാരായ വിദ്യാസാഗർ, ഇന്ദിര, advocate Praveen, doctor Muhammad Rafi, Gaja natural park director Sasikumar, Thaniniram chief editor S V Madhu, Suryabharathi director K Kesavadas, M F T C director Sindhu V R, Balan Kanimangalath, Thaniniram media chief Thara Athiyadath തുടങ്ങിയവർ സംസാരിച്ചു. Kerala vision news, Thrissur.